കോതമംഗലത്ത് വീണ്ടും ക്രൈസ്തവ ദേവാലയത്തിന് നേരെ ആക്രമണം. ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയത്തിന്റെ കുരിശടിയിൽ സ്ഥിതി ചെയ്യുന്ന രൂപക്കൂടാണ് എറിഞ്ഞു തകർത്ത നിലയിൽ ഇന്ന് കണ്ടെത്തിയത്. ഊന്നുകൽ വെള്ളമാക്കുത്തിലെ വിശുദ്ധ അന്തോനീസിന്റെ കപ്പേളയിലെ തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്ന രൂപക്കൂടാണ് എറിഞ്ഞു തകർത്തിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാമുദായിക മൈത്രിക്ക് നിരക്കാത്ത ഇത്തരം പ്രവർത്തികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വികാരി ഫാദർ തോമസ് പോത്തനാമൊഴി പറഞ്ഞു.
ഇന്ന് രാവിലെ ഊന്നുകൽ ഫൊറോനാപ്പള്ളിയുടെ കീഴിലുള്ള saint ആന്റണീസ് കപ്പേളയുടെ ഫ്രണ്ടിലുള്ള കുരിശടി തകർത്ത നിലയിൽ കാണപ്പെടുകയുണ്ടായി. ഈ സംഭവത്തിലുള്ള ദുഃഖവും ഖേദവും ഞങ്ങളുടെ സങ്കടവും ഞങ്ങൾ അറിയിക്കുകയാണ്. മതസൗഹാർദ്ദത്തിനും സാമുദായിക മൈത്രിക്കും പേര് കേട്ട ഒരു സ്ഥലമാണ് ഊന്നുകൽ. ഹൈറേഞ്ചിൻ്റെ കവാടം എന്നുള്ള നിലയിലും വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണ്. കഴിഞ്ഞ ആഴ്ച തൊട്ടടുത്തുള്ള പുലിയൻപാറ പള്ളിയിൽ ഇതുപോലുള്ള സംഭവം നടക്കുകയുണ്ടായി. അന്ന് മാതാവിന് തിരുസ്വരൂപം എടുത്ത് കാട്ടിൽ തള്ളുകയും ശത്രുക്കൾ അവരുടേതായ ലക്ഷ്യം കാണാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള സാമുദായിക മൈത്രിക്കും മതസൗഹാർദ്ദത്തിനും നിരക്കാത്ത പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗം നടപടിയെടുത്ത് അവസാനിപ്പിക്കണമെന്നും ഈ സമൂഹത്തിൻ്റെ പിന്നിലുള്ളവരെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും നിയമത്തിൻ്റെ മുമ്പിലും കൊണ്ടുവരണമെന്നും ഇടവ സമൂഹം ആവശ്യപ്പെടുകയാണ്. ഈ വലിയ ദുഃഖത്തിൽ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഞാൻ ആവശ്യപ്പെടുന്നു. ഏറ്റവും വേഗം സത്യം തെളിയുന്നതിനും ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനും ഇടയാകണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹവും പ്രാർത്ഥനയും. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഇതിലുള്ള പ്രതിഷേധവും അമർഷവും ഞങ്ങൾ അറിയിക്കുന്നു. നിയമപാലകരുടെ ശ്രദ്ധ ഇക്കാര്യത്തിലേക്ക് ക്ഷണിക്കുകയും എല്ലാ രാഷ്ട്രീയ അധികാരികളും അവരുടേതായ കഴിവ് പോലെ സത്യം തെളിയിക്കാനുള്ള പരിശ്രമത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും.
ഒരാഴ്ചക്കിടയിൽ കോതമംഗലം രൂപതയ്ക്ക് കീഴിലെ പള്ളികൾക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഒരാഴ്ച മുമ്പ് പുലിയമ്പാറയിലെ saint സെബാസ്റ്റ്യൻസ് പള്ളിയുടെ പ്രത്യേക മുറിക്കുള്ളിൽ സ്ഥാപിച്ചിരുന്ന മാതാവിന്റെ ആറടിയോളം ഉയരം വരുന്ന രൂപം അവിടെ നിന്ന് ഇളക്കി മാറ്റി തൊട്ടടുത്ത ആളൊഴിഞ്ഞ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. പ്രസ്തുത സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് പുലിയമ്പാറ പള്ളിയുടെ ഫൊറോന ദേവാലയത്തിന്റെ കുരിശടിക്ക് നേരെ സമാനമായ രീതിയിൽ ആക്രമണമുണ്ടായിരിക്കുന്നത്. രാവിലെ നേർച്ചയിടാൻ വന്ന വിശ്വാസികളാണ് കപ്പേളയിലെ രൂപക്കൂട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. കപ്പേളയുടെ സമീപത്തായി രൂപക്കൂടിന്റെ മാതൃക അക്രമികൾ വരച്ചിട്ടിരിക്കുന്നതും ദുരൂഹതയുണർത്തുന്നു. ക്രൈസ്തവ വിശ്വാസത്തോടും വിശ്വാസികളോടുമുള്ള തികഞ്ഞ അവഹേളനവും അതിക്രമവും എന്നാണ് ഒരാഴ്ച മുമ്പ് പുലിയമ്പാറ ദേവാലയത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ കോതമംഗലം രൂപത വിശേഷിപ്പിച്ചത്. മതവികാരങ്ങളെ വ്രണപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരം പ്രവണതകൾ തിരുത്തപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടതാണെന്ന് രൂപത വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിശ്വാസികളുടെ ആശങ്ക വർദ്ധിപ്പിച്ചുകൊണ്ട് ദിവസങ്ങൾക്ക് ശേഷം പ്രദേശത്ത് സമാനമായ രീതിയിൽ ആക്രമണം അരങ്ങേറിയിരിക്കുകയാണ്. പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കുവാൻ ചിലർ മനഃപൂർവ്വം ശ്രമിക്കുമ്പോൾ അതിനെതിരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.